Hello, hello, good morning, good morning, good morning. കുറച്ച് വെയിറ്റ് ചെയ്യ് കേട്ടോ, കുറച്ച് വെയിറ്റ് ചെയ്യ്, കുറച്ച് വെയിറ്റ് ചെയ്യ് എല്ലാവരും. കാര്യം ഞാൻ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ക്യാമറ വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടായിരിക്കും തുടങ്ങുക. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക എല്ലാവരും. ചെറിയൊരു പ്രശ്നമുണ്ട് നമ്മുടെ. ആ ചിലപ്പം ഞാൻ ടൈം മാറ്റി വെക്കേണ്ടി വരും എനിക്ക്. ചിലപ്പം ഞാൻ ടൈം മാറ്റി വെക്കേണ്ടി വരും. എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ക്യാമറ ഹോൾഡ് ചെയ്യാനും പറ്റുന്നില്ല. ആ, ഇല്ല ഇല്ല, നിൽക്ക് നിൽക്ക് നിൽക്ക്. ഇല്ല ഇല്ല, നിൽക്ക് നിൽക്ക് നിൽക്ക്.